വഖഫിൽ വലഞ്ഞ് ബംഗാൾ. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായ മുർഷിദാബാദിൽ കേന്ദ്രസേന എത്തിയതോടെയാണ് സ്ഥിതി നിയന്ത്രണ വിധേയമായത്. എന്നാൽ ബംഗാളിലെ സംഘർഷം അണഞ്ഞിട്ടില്ല. മുർഷിദാബാദിന് പിന്നാലെ ട്വന്റി ഫോർ സൗത്ത് പർഗാനസിലും സംഘർഷമുണ്ടായി. രണ്ടിടങ്ങളിൽ പ്രതിഷേധം അക്രമാസക്തമായതോടെ കനത്ത ജാഗ്രത തുടരുകയാണ്. മുർഷിദാബാദിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ അറിയിച്ചു. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ മാൾഡ ഉൾപ്പെടെ സ്ഥലങ്ങളിലേക്ക് ഇന്റർനെറ്റ് നിരോധനം നീട്ടിയിരിക്കുകയാണ്. അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ മുർഷിദാബാദിൽ നിന്ന് കുടുംബങ്ങൾ ഝാർഖണ്ഡിലേക്ക് പലായനം ചെയ്തിരുന്നു. മാൾഡയിൽ തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൂടുതൽ കുടുംബങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഝാർഖണ്ഡിലെ പാക്കൂർ ജില്ലയിലേക്കാണ് പ്രധാനമായും ഈ പലായനം. മുർഷിദാബാദിലുണ്ടായ സംഘർഷത്തിന് പിന്നിൽ ബംഗ്ലാദേശി ഭീകരരുടെ സാന്നിധ്യമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്രതിഷേധത്തിനിടെ ബംഗ്ലാദേശികൾ നുഴഞ്ഞുകയറി സംഘർഷമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ച ശേഷം മന്ത്രാലയം നടപടിയെടുക്കും. മേഖലയിൽ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കാൻ മന്ത്രാലയം സംസ്ഥാനവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഏപ്രിൽ പതിനൊന്നിനാണ് മുർഷിദാബാദിൽ പ്രതിഷേധം ആരംഭിച്ചത്. തിങ്കളാഴ്ച വരെ ഇരുന്നൂറിലധികം പേരെ സംഭവത്തിൽ കസ്റ്റഡിയിലെടുക്കുകയും പതിനൊന്ന് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. പ്രക്ഷോഭത്തെ തുടർന്ന് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ അന്വേഷണ സംഘത്തിന് നിർദ്ദേശവും നൽകി. B S F, C R P F, സംസ്ഥാന സായുധ സേന, ദ്രുതകർമ്മസേന തുടങ്ങിയ സുരക്ഷാ സംഘങ്ങളെ പലയിടത്തും വിന്യസിച്ചിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ അക്രമങ്ങൾ പാടില്ലെന്നും നിയമം കയ്യിലെടുക്കരുതെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിനിടെ സംഘർഷത്തിൽ തൃണമൂൽ കോൺഗ്രസ് ബി ജെ പി പോരും രൂക്ഷമാവുകയാണ്. സംഘർഷങ്ങൾക്ക് പിന്നിൽ ബി ജെ പി ആണെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് ശ്രമമെന്നും തൃണമൂൽ വക്താവ് കുണാൽ ഘോഷ് ആരോപിച്ചു. അതേസമയം പോലീസ് തൃണമൂൽ പ്രവർത്തകരെ പോലെ പെരുമാറുകയാണെന്നും ഹിന്ദുക്കൾക്കെതിരെ അക്രമം തുടരുകയാണെന്നുമാണ് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ ആരോപണം. എന്നാൽ സംഘർഷത്തിന് പിന്നിൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയുമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന്റെ ആരോപണം. വഖഫ് നിയമം കൊണ്ടുവന്ന് വർഗീയ ചേരിതിരിവ് സൃഷ്ടിച്ച് സംഘർഷമുണ്ടാക്കാനാണ് ബി ജെ പിയും തൃണമൂലും പദ്ധതിയിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ക്രമസമാധാനം നിലനിർത്തുന്നതിന് സർവകക്ഷിയോഗം വിളിക്കണമെന്നാണ് കോൺഗ്രസ് എം പി ഇഷാ ഖാൻ ചൌധരി സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. അതേസമയം പ്രശ്നങ്ങൾ ബംഗാളിൽ മാത്രമല്ല. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ത്രിപുരയിലും അസമിലും നടന്ന റാലികളിലും സംഘർഷമുണ്ടായി. ത്രിപുരയിലെ ഉനക്കോട്ടി ജില്ലയിലാണ് പ്രതിഷേധ റാലി നടന്നത്. കല്ലേറിൽ പതിനെട്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പേരെയാണ് അവിടെ അറസ്റ്റ് ചെയ്തത്. അസമിലെ കച്ചാർ ജില്ലയിൽ നടന്ന റാലിയിലും സംഘർഷമുണ്ടായി. സിൽച്ചാർ പട്ടണത്തിലെ ബെറങ്ക മേഖലയിലാണ് നാനൂറോളം പേർ പങ്കെടുത്ത റാലി നടന്നത്. സമരക്കാർ റോഡ് ഉപരോധിച്ചു. ഇവരെ നീക്കുന്നതിനിടെ കല്ലേറുണ്ടായതായും തുടർന്ന് ലാത്തിചാർജ് നടത്തിയതായും പോലീസ് പറഞ്ഞു. News desk Keralakaumudi.